സ്കൂൾ മാഷായ വിജയൻ മാഷ് എന്നാൽ സ്കൂളിൽ പഠിപ്പിക്കാൻ പോകാറില്ല. കാരണം വേറെയൊന്നുമല്ല, രണ്ടു പെൺകുട്ടികളും ഭാര്യയുമുള്ള അയാൾക്ക് ഉത്തരവാദിത്തങ്ങളിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഒന്നിലും ഉറച്ചു നിൽക്കാൻ അയാൾക്ക് ആവില്ല. ഒടുവിൽ ഒരു ആത്മീയ സന്യാസിയുടെ വരെ വേഷം കെട്ടി അയാൾ. അവിടെയും അയാൾക്ക് ഉറച്ചു നിൽക്കാനായില്ല. വിജയൻ മാഷിന്റെ ഈ പ്രവൃത്തികൾ മൂലം ശ്യാമള പൊറുതിമുട്ടി. എന്നാൽ അവൾ ഒടുവിൽ സ്വയം ജോലി ചെയ്തു തുടങ്ങി. അവിടെ വിജയൻ തോറ്റുപോയി. തിരികെ വീട്ടിലെത്തി സ്കൂളിൽ പോയി തുടങ്ങി അയാൾ. അതെ, വടക്കുനോക്കി യന്ത്രമെന്ന വമ്പൻ ഹിറ്റിനു ശേഷം ശ്രീനിവാസൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. 1998-ൽ സൂപ്പർ ഹിറ്റായി മാറിയ ചിത്രത്തിലെ കോമഡി രംഗങ്ങൾ പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് എത്തിച്ചു. രണ്ടാം സംവിധാനവും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കി ശ്രീനി.